Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കണ്ടന്റുമായിട്ടാണ്. നമുക്ക് വിദ്യാർത്ഥികൾക്കായാലും വീട്ടമ്മമാർക്കായാലും വളരെ തുച്ഛമായ ഒരു ചിലവിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷി രീതിയാണ് കൂണ് വളർത്തൽ. അപ്പം കൂണ് വളർത്തലുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഘട്ടങ്ങളുണ്ട്, എങ്ങനെയാണ് കൂണ് വളർത്തുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാണ് കൂണുവിത്ത് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഓൺലൈനായിട്ടും കാർഷിക കോളേജ് വഴി നമുക്ക് കൃഷിഭവനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് നെല്ല് ഉപയോഗിച്ചാണ് പ്രധാനമായിട്ടും ഇത് നിർമ്മിച്ചിട്ടുള്ളത്. വളരെ മികച്ച ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഭക്ഷ്യവസ്തുവാണ് കൂണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് കൂണ് കൃഷി, അതിൻ്റെ ബാക്കി ഘട്ടങ്ങൾ എന്തൊക്കെയാണ് ആ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം ആ നമുക്ക് ഘട്ടങ്ങളിലേക്ക് കടക്കാം. കൂണ് നിർമ്മാണത്തിൻ്റെ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് നടീൽ മിശ്രിതം തയ്യാറാക്കുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യുന്നത് വയ്ക്കോല്, ഉണക്ക വയ്ക്കോല് എടുത്ത് എന്ത് ചെയ്യുക, അതിനെ സ്റ്റെറി സ്റ്റെറിലൈസ് ചെയ്യുക എന്നതാണ്. സ്റ്റെറിലൈസ് ചെയ്യുക എന്ന് വെച്ചാൽ എന്താണ്? ഒന്നുകിൽ ഇതിനെ എന്ത് ചെയ്യുക, അണുനശീകരണം ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, വലിയൊരു പാത്രം എടുത്ത് അതിലെ വെള്ളത്തിൽ വയ്ക്കൽ മുക്കി കുതിർത്ത് നല്ല താപനിലയിൽ എന്ത് ചെയ്യുക, തിളപ്പിക്കുക എന്നതാണ്. അപ്പം തിളപ്പിച്ചെടുത്ത വയ്ക്കലാണ് നമ്മൾ ഇതിൽ നടീൽ മിശ്രിതമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ അതിന് വേണ്ടി ഒരു വാർപ്പൊക്കെ എടുത്ത് ചെയ്യുകയാണ്. അപ്പം ഇത് നമ്മൾ വക്കിൽ ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇത് മൂടി വയ്ക്കും. അല്പം കൂടെ തിളച്ച ശേഷം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇരുന്ന് തിളച്ച ശേഷം നമ്മൾ ഈ മിശ്രിതത്തിനെ എന്ത് ചെയ്യും, കവറുകളിലാക്കി പാക്ക് ചെയ്താണ് കൂണ് നടുന്നത്. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് നോക്കാം. ഇത് നമ്മളെടുത്ത കൂണ് വിത്താണ്. ഇത് നമ്മൾ കൂണ് വിത്താണ്. നമ്മളൊരു പാക്കറ്റ് പൊട്ടിച്ച് അതിൻ്റെ പകുതി എടുത്തതാണ് ഇത്രയും വിത്ത്. അപ്പോൾ ഈ വിത്തിനെ നമ്മൾ എന്ത് ചെയ്യണം, ഈ വയ്ക്കോല് ഇത് മാധ്യമമാണ് വളരാനായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മളിത് ചൂടാക്കി സ്റ്റെറിലൈസ് ചെയ്തെടുത്തതാണ്. ഇതിപ്പോൾ അണുവിമുക്തമായ വക്കിലാണ്. നമ്മളിതിൽ ഈ വക്കിൽ ആദ്യം ഘട്ടം ഘട്ടമായിട്ട് നിറയ്ക്കുക എന്നതാണ് ഇതിലെ ആദ്യത്തെ സ്റ്റെപ്പ്. നമ്മൾ വെള്ളം ചൂടാക്കുന്നത് നേരത്തെ കാണിച്ചതാണ്. വെള്ളം ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ അടുപ്പിച്ച് നമ്മൾ ഒരു പാത്രത്തിൽ വെച്ച് തിളപ്പിച്ച് എടുത്ത വക്കിലാണ് ഈ വക്കിൽ. ഈ വക്കിലിൽ നമ്മൾ ലെയർ ലെയറായിട്ടാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് നോക്കാം. ആദ്യം ഒരു ലെയർ വക്കിൽ ഇങ്ങനെ വയ്ക്കുക. ശേഷം എന്ത് ചെയ്യുക, കൂണ് വിത്ത് കുറച്ച് വാരി ചുറ്റിലും ഇങ്ങനെ വിതറി കൊടുക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും ഇതുപോലെ ഇത്രയും ലെയർ വക്കിലെടുക്കുക. ശേഷം ഇതിനകത്ത് ഇങ്ങനെ വയ്ക്കുക. അതിനുശേഷം വീണ്ടും ഒരു പിടി കൂണെടുത്തെടുക്കുക. അതിനുശേഷം ചുറ്റും നമ്മൾ വീണ്ടും വിതറുക.
ശേഷം നമ്മൾ വീണ്ടും വയ്ക്കലെടുക്കുക. വീണ്ടും നമ്മൾ വയ്ക്കൽ നിറയ്ക്കുകയാണ്. നമ്മൾ അടുത്ത ലെയർ വിതറുകയാണ്. അടുത്ത ലെയറാണിത്. അപ്പോൾ ഇത്രയും നമ്മൾ ഒരു ബെഡെന്ന് പറയും. നമ്മൾ ഈ ബെഡിനെ റബ്ബർ ബാൻഡോ മറ്റ് നൂല് നൂലോ എന്തെങ്കിലും ഉപയോഗിച്ച് കെട്ടി ടൈറ്റ് ചെയ്ത് നമുക്ക് ആ ഇരുട്ട് ഉള്ള റൂമിൽ വെക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ തയ്യാറാക്കിയ കൂണ് ബെഡ് ഇതാണ്. അപ്പം ഈ കൂണിൻ്റെ ഔഷധ ഗുണങ്ങളെന്ന് പറയുന്നത് നമുക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക് ഉപകാരപ്പെടും. അതുപോലെ തന്നെ നമുക്ക് എല്ലിൻ്റെ ആരോഗ്യത്തിനും സൗന്ദര്യമായി നമ്മുടെ ചർമ്മത്തിനുള്ള രോഗങ്ങൾക്കും നമുക്ക് ഈ ഭക്ഷണം നമ്മൾ കഴിക്കുന്നതിലൂടെ നല്ല പ്രയോജനകരമായ ഒരു ഒരു സസ്യമാണ്. അതുപോലെ നമുക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് അത്യുത്തമമായ ഒരു ഭക്ഷണ രീതിയാണ് കൂണെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇത് നമ്മൾ തുടർന്ന് എന്ത് ചെയ്യണം, നമ്മൾ പ്രകാശം കടക്കാത്ത ഒരു മുറിയിൽ നമ്മൾ അടച്ച് നമ്മൾ ഒരു കയറുപയോഗിച്ച് കെട്ടിത്തൂക്കി നമ്മൾ വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റ് പൊടിപടലങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഏൽക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ മൂന്ന് ദിവസത്തിലൊരിക്കൽ വെള്ളം സ്പ്രേ ചെയ്യേണ്ടതാണ്. നമ്മൾ ഇതിൻ്റെ വളർച്ചയുള്ള ക്രമങ്ങൾ നമ്മൾ തുടർന്നുള്ള വീഡിയോസിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്തുന്നതാണ്. അപ്പം നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. അപ്പം നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.